കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിലെന്ന വിവരം വരുന്നു. പക്രന്തളത്തിന് സമീപമാണ് മണ്ണിടിഞ്ഞത്. കാവിലുംപാറ, മരുതോങ്കര മലയോര മേഖലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. തൊട്ടിൽപ്പാലം പുഴയിൽ ഒഴുക്ക് വർദ്ധിച്ചു. ദീപക് മലയമ്മയാണ് ചേരുന്നത്. ദീപക്, എന്താണ് സാഹചര്യം? ആശങ്കപ്പെടേണ്ടതുണ്ടോ?
വിനിത, നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ കുറ്റ്യാടി ചുരത്തിൽ നേരിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇല്ല എന്നുള്ളത് പറയേണ്ടി വരും. പക്ഷേ ഈ താമരശ്ശേരി ചുരത്തിലെ ഗതാഗത കുരുക്ക് ഉണ്ടായതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന പാത എന്ന് പറയുന്നത് പക്രതളം ചുരം വഴിയാണ്. അവിടെ പക്രതളം മേഖലയിലാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ആ മണ്ണ് നീക്കാനുള്ള നടപടികൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചെറിയ മരമൊക്കെ അതിനൊപ്പം ആ താഴേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതും നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മേഖലയിൽ പൊതുവെ ശക്തമായ മഴയുണ്ട്. പ്രത്യേകിച്ച് കാവിലുംപാറ, മരുതോങ്കര ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ ശക്തമായ മഴയുണ്ട്. തൊട്ടിൽപ്പാലം പുഴയിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ മറ്റൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളത് കൂടി പറയാനും സാധിക്കും. അതേസമയം ഗതാഗത കുരുക്ക് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ട് താനും. വിനീത.
ശരി, ഏതായാലും അവിടെ ഗതാഗത കുരുക്ക് ഉണ്ട് എന്നതാണ് നമുക്കറിയാം. കുറ്റ്യാടി ചുരത്തിൽ ആണ് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായി എന്ന വിവരങ്ങൾ വരുന്നത്. പക്രന്തളത്തിന് സമീപം കാവിലുംപാറ, മരുതോങ്കര മലയോര മേഖലകളിലൊക്കെ ശക്തമായ മഴ തുടരുകയും ചെയ്യുന്നുണ്ട്. നേരിയ മണ്ണിടിച്ചിലാണ്, പക്ഷേ മേഖലയിൽ ശക്തമായ മഴയുണ്ട് എന്നതാണ് ഒരു ആശങ്ക. നേരത്തെ നമ്മൾ താമരശ്ശേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി കണ്ടിരുന്നു. അവിടെ ഇപ്പോഴും പ്രതിസന്ധി തുടരുകയാണ്. താമരശ്ശേരിയിൽ രൂക്ഷമായ ശക്തമായ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നു. കല്ലും മണ്ണും തുടർച്ചയായി റോഡിലേക്ക് പതിക്കുന്നുണ്ട്. കനത്ത മഴയിൽ ചുരം വീണ്ടും അടച്ചിരിക്കുകയുമാണ്.